രാമായണം അയോധ്യാകാണ്ഡം ഭാഗം 5. ഇതൊക്കെ കേട്ടുകൊണ്ട് കിടന്നിരുന്ന ദശരഥന് കൈകേയിയുടെ ഓരോ വാക്കും ഹൃദയം കുത്തിക്കീറുന്ന വേദനയുണ്ടാക്കുന്നതായി തോന്നി. എന്തു ചെയ്യാം, കാര്യമറിയാതെ തന്നെ വാക്ക് നൽകിപ്പോയില്ലേ. ഗത്യന്തരമില്ലാതെ നിശബ്ദനായി കിടന്നു. എന്നാൽ കാര്യത്തിൻ്റെ കാതൽ എന്തെന്ന് മനസ്സിലാക്കിയ രാമനാവട്ടെ ഒട്ടും പതറാതെ തികഞ്ഞ മനസാന്നിധ്യത്തോടെ പറഞ്ഞു, അപ്പോൾ ഇതാണ് കാര്യം അല്ലേ ചെറിയമ്മേ? ശരി ശരി, ഇനി ഒട്ടും വൈകിക്കേണ്ട, ഭരതനെ വേഗം വരുത്തിക്കോളൂ. അച്ഛൻ്റെ ആവശ്യമാണെങ്കിൽ എനിക്ക് ചെയ്യാൻ കഴിയാത്തതായി ഈ ലോകത്തിൽ യാതൊന്നും തന്നെയില്ല. നാടുപേക്ഷിക്കാനും കാട് വാഴാനും മാത്രമല്ല, അച്ഛനു വേണ്ടി ഈ ദേഹം തന്നെ ഉപേക്ഷിക്കുവാൻ എനിക്ക് മടിയില്ല. എങ്കിലും ചെറിയമ്മേ, ഒരു കാര്യത്തിൽ എനിക്ക് സങ്കടമുണ്ട്. അച്ഛൻ എന്തേ എന്നോടിതൊന്നും പറയാഞ്ഞത്? രാമ, അച്ഛൻ്റെ പ്രതിജ്ഞ പാലിക്കാൻ നീ കാണിക്കുന്ന സന്നദ്ധത എനിക്ക് അളവറ്റ ആശ്വാസം നൽകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അകമഴിഞ്ഞ അനുഗ്രഹം നിനക്കുണ്ടാവും മോനെ. ആ പിന്നെ അച്ഛൻ നിന്നോട് പറയാത്തതിൽ എന്തിനു ഖേദിക്കുന്നു? അദ്ദേഹത്തിന് വയസ്സായില്ലേ, നിന്നോട് നേരിട്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഏതായാലും ഇനി ഒട്ടും സമയം കളയണ്ട, വേഗം പോകാൻ ഒരുങ്ങിക്കോളൂ. വൈകിയാൽ അച്ഛൻ ഇനിയും ക്ഷീണിച്ചു പോകും. നീ വനവാസത്തിന് പോയതിനു ശേഷം മാത്രമേ അദ്ദേഹത്തിന് കുളിയും ഭക്ഷണവുമുള്ളൂ. ഇത്രയും ദുഷ്ടയായിപ്പോയോ കൈകേയി എന്നൊരു നിമിഷം അദ്ദേഹത്തിന് തോന്നി. തനിക്ക് കുളിക്കാനും ഉണ്ണാനും സ്വാതന്ത്ര്യമില്ലാതായോ എന്ന് അദ്ദേഹം ഭയപ്പെട്ടു പോവുകയും ചെയ്തു. അയ്യോ രാമ എന്നിങ്ങനെ വിലപിച്ച് അദ്ദേഹം മോഹാലസ്യപ്പെട്ടുപോയി. എന്തും കണ്ട് സഹിക്കുവാനുള്ള കഴിവും ക്ഷമയുമുള്ളവനാണ് രാമൻ. എന്നാൽ അച്ഛൻ്റെ ആ ദയനീയ സ്ഥിതി കണ്ടപ്പോൾ രാമന് സഹിക്കാൻ വയ്യാതെയായി തോന്നി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് കട്ടിലിന്മേൽ ചെന്നിരുന്ന് അച്ഛനെ തൻ്റെ ദേഹത്തോട് ചാരിയിരുത്തി. അച്ഛാ, എൻ്റെ പ്രിയപ്പെട്ട പിതാവേ, വാർദ്ധക്യകാലത്ത് വിശേഷിച്ചും ഇത്തരം ദുഃഖം അനുഭവിക്കേണ്ടി വന്ന സമയത്ത് അങ്ങയെ കുറച്ചു ദിവസം ശുശ്രൂഷിക്കാൻ പോലും ഈ ഹതഭാഗ്യനായ പുത്രന് സാധിക്കില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തൊട്ടു തലോടിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കും കൈകേയി വീണ്ടും പറഞ്ഞു, ഈ നേരം പോയ നേരത്ത് നീ എന്ത് ചാപല്യമാണ് രാമ കാണിക്കുന്നത്? കരയാനും തലോടാനുമുള്ള സമയമാണോ ഇത്? അച്ഛനെ വെറുതെ വിട്ടേക്കോ, അദ്ദേഹത്തിനിപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി എന്തു ചെയ്യും? അച്ഛനെ തൊട്ടുഴിഞ്ഞുണർത്തി രണ്ടു വാക്ക് സംസാരിക്കാൻ രാമന് കഴിഞ്ഞില്ല. കൈകേയിയുടെ ആജ്ഞ കേട്ടപ്പോൾ ഉള്ളിൽ ഉദിച്ചുയർന്ന ദുഃഖവും അമർഷവും കടിച്ചമർത്തിക്കൊണ്ട് രാമൻ അപ്പോഴും അബോധാവസ്ഥയിലായിരുന്ന അച്ഛനെ മെല്ലെ അവിടെ കിടത്തി. ആരോടും ഒന്നും മിണ്ടാതെ മുറിവിട്ട് പുറത്തേക്ക് പോന്നു. എല്ലാം കണ്ടും കേട്ടും വെളിയിൽ നിന്നിരുന്ന ലക്ഷ്മണന് കൈകേയിയോട് തോന്നിയ ഉഗ്രമായ കോപം രാമന്റെ പ്രശാന്ത ഗംഭീരമായ മുഖഭാവം കണ്ടതോടെ മങ്ങി മറിഞ്ഞുപോയി. പിന്നെ രാമൻ ലക്ഷ്മണനോട് കൂടി കാൽനടയായി അമ്മയുടെ അടുക്കലേക്ക് തിരിച്ചു. കാൽനടയായി ആ രാജപാതയിലൂടെ നടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു വിചാരമേ ഉണ്ടായിരുന്നുള്ളൂ. താൻ പോയാൽ അച്ഛൻ്റെയും അമ്മയുടെയും ഗതി എന്താവും? അവർ ദുഃഖിച്ച് ദുഃഖിച്ച് മരിച്ചു പോകുമോ? ഇതിനകം കേട്ടുകേൾപ്പിച്ച കാര്യം പോയ പോക്ക് പലരും മനസ്സിലാക്കിയിരുന്നു.
പട്ടാഭിഷേകം മുടങ്ങിയതും മഹാരാജാവ് രാമരാജകുമാരനെ വനവാസത്തിനയക്കുകയാണെന്നുള്ളതും എല്ലാം കേട്ടവർ കേട്ടവർ നിർവ്യാജം ഖേദിക്കുകയും അവിടവിടെ കൂട്ടം കൂടി നിന്ന് ഒളിഞ്ഞും തെളിഞ്ഞും റാണി കൈകേയിയുടെയും ദശരഥ മഹാരാജാവിൻ്റെയും ചെയ്തികളെയും കർശനമായി വിമർശിക്കുകയും ചെയ്തു. എന്നാൽ അമ്മ കൗസല്യാദേവിയാകട്ടെ യാതൊന്നും അറിഞ്ഞിരുന്നില്ല. ഒന്നു മാത്രം അവർക്കറിയാം, തൻ്റെ മകന്റെ പട്ടാഭിഷേകമാണിന്ന്. വലിയൊരു ഭാരം കൈയേൽക്കാൻ പോകുന്ന രാമന് ഈശ്വരാനുഗ്രഹം ഉണ്ടാവാൻ പൂജയും പ്രാർത്ഥനയും നടത്തുകയാണ് വാത്സല്യനിധിയായ ആ അമ്മ. അങ്ങനെയുള്ള സമയത്താണ് രാമൻ കയറി ചെന്ന് അമ്മയുടെ കാൽക്കൽ സാഷ്ടാംഗം നമസ്കരിക്കുന്നത്. കൗസല്യാദേവി തൻ്റെ മകന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. പിടിച്ചെഴുന്നേൽപ്പിച്ച് സ്നേഹപൂർവ്വം തഴുകുകയും നെറുകയിൽ ചുംബിക്കുകയും ചെയ്തു. ശേഷം ഇങ്ങനെ പറഞ്ഞു: മോനെ രാമ, നീ ഇന്ന് യുവരാജാവായി ഭരണാധികാരം ഏറ്റുവാങ്ങുകയാണ്. നിന്റെ മനസ്സ് ധർമ്മമാർഗത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. സകലരുടെയും പ്രീതിക്കും ആദരവിനും പാത്രമാവാനും ഞാൻ നിന്നെ ആശീർവദിക്കുന്നു. അമ്മേ, രാമൻ പെട്ടെന്ന് ഞെട്ടിപ്പോകാതിരിക്കാൻ വേണ്ടുന്ന മുൻകരുതലോടുകൂടി പറഞ്ഞു, അമ്മയ്ക്ക് വലുതായൊരു ദുഃഖകാലം വന്നു പെട്ടിരിക്കുകയാണ്. അമ്മ അറിഞ്ഞിട്ടില്ല. ഞാനിതാ ഇപ്പോൾ തന്നെ ദണ്ഡകാരണ്യത്തിലേക്ക് പോവുകയായി. എന്തൊക്കെയാണ് ഈശ്വര ഞാനീ കേട്ടത്? എൻ്റെ മോൻ ദണ്ഡകാരണ്യത്തിലേക്ക് പോവുകയാണെന്നോ? എന്താ കുട്ടി, എന്ത് കുറ്റം ചെയ്തു ഇത്ര വലിയ ശിക്ഷ അനുഭവിക്കാൻ? കുറ്റമൊന്നും ചെയ്തിട്ടല്ലമ്മേ, അച്ഛൻ്റെ ഒരു പ്രതിജ്ഞ നിറവേറ്റാനാണ് ഞാൻ വനത്തിലേക്ക് പോകുന്നത്. എന്താ രാമ നീ പറയുന്നത്? നീ കളിക്കുകയല്ലേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മേ, അച്ഛൻ പണ്ടെന്നോ ഒരിക്കൽ കൈകേയി ചെറിയമ്മയ്ക്ക് 2 വരം കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ ആ വരങ്ങളുടെ പേരിൽ ചെറിയമ്മയ്ക്ക് അവരാവശ്യപ്പെടുന്ന 2 കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് സമ്മതിച്ച് അച്ഛൻ സത്യവും ചെയ്തു. അതിനുശേഷമാണ് അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞത്. ഒന്ന്, എന്നെ സന്യസിപ്പിച്ച് 14 കൊല്ലത്തേക്ക് വനവാസത്തിനയക്കണം. രണ്ടാമത്, ഭരതനെ യുവരാജാവാക്കി രാജ്യഭാരം ഏൽപ്പിക്കുകയും വേണം. ഏറെക്കുറെ പലരുടെയും ദുഃഖം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ രാമനിൽ നിന്നും കാര്യങ്ങൾ കേട്ടപ്പോൾ കൗസല്യറാണിക്കുണ്ടായ ദുഃഖത്തിന്റെ ആഴം ആർക്കെങ്കിലും നിർവചിക്കാനാകുമോ എന്നെനിക്കറിയില്ല. രാമനിത് പറഞ്ഞ് അവസാനിക്കും മുൻപ് തന്നെ അവർ മോഹാലസ്യപ്പെട്ടു വീണു. പക്ഷെ വീണത് രാമന്റെ കൈകളിലേക്കാണ്. രാമന്റെ സമർത്ഥമായ പരിചരണം കാരണം അമ്മ റാണിക്ക് ബോധം തിരിച്ചു കിട്ടി. അവർ അകം നൊന്തു പറയുകയാണ്, രാമ, നീ ജനിച്ചിട്ടു തന്നെ ഇല്ലായിരുന്നെങ്കിൽ എനിക്കിത്ര ദുഃഖം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ഇനിയിപ്പോൾ നിന്നെ പിരിഞ്ഞ് ഞാൻ എങ്ങനെ ജീവിക്കും? ദൈവമേ, എൻ്റെ ഹൃദയം ഇരുമ്പാണോ ഇത്ര വലിയ ദുഃഖത്തിലും പൊട്ടാതിരിക്കാൻ? മരണവും മരണവും എന്നെ മറന്നുപോയോ? ആ യമലോകത്തിലെങ്കിലും ഈ ദുഃഖിനിക്ക് സ്ഥാനമില്ലേ? എന്തിനാണ് ഭഗവാനെ എന്നെ നീ ഇങ്ങനെ ദുഃഖിപ്പിക്കുന്നത്? രാമ, നീ എന്നെ വിട്ട് എങ്ങോട്ടും പോകല്ലേ കുട്ടി. വലിയമ്മയുടെ കരളലിയിക്കുന്ന സങ്കടം കണ്ട് സഹിക്കാനാവാതെ ലക്ഷ്മണൻ അരിശം പൂണ്ട് ഇങ്ങനെ പറഞ്ഞു: വലിയമ്മേ, വ്യസനിക്കാതിരിക്കൂ. ഏട്ടന് ഒരിടത്തും പോകേണ്ടി വരില്ല. സ്വാർത്ഥ താല്പര്യമാണ് ചെറിയമ്മ പറയുന്ന ഈ സത്യത്തിന്റെ അടിസ്ഥാനം. കൊടും വഞ്ചനയാണ്. വയസ്സേറി ബുദ്ധിക്ക് സ്ഥിരമില്ലാതായിരിക്കുന്ന മഹാരാജാവിനെ കൊണ്ട് ആരോരും അറിയാതെ വല്ല പ്രതിജ്ഞയും ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ജ്യേഷ്ഠൻ എന്തിനത് മാനിക്കണം? ജ്യേഷ്ഠന്റെ ജന്മാവകാശമാണ് അയോധ്യയിലെ സിംഹാസനം. ജ്യേഷ്ഠ, പട്ടാഭിഷേകം നടക്കണം. രാജകൽപ്പന പ്രകാരം നിശ്ചയിച്ചതാണത്. എനിക്കനുമതി തരൂ. ആരാണ് മുടക്കാൻ വരുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ. ഒന്നിനെയും ഞാൻ ബാക്കി വെക്കില്ല.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട് വേഗം വരാം.